മലയാള സിനിമയിലെ യുവാക്കളുടെ ഹരമായി മാറിയ നായികാ നടിയായിരുന്നു കാവ്യ മാധവൻ. ശാലീന സൗന്ദര്യമായിരുന്നു കാവ്യയുടെ പ്രധാന സവിശേഷത. കിട്ടുന്ന ഏത് വേഷവും മനോഹരമായി അഭിനയിച്ചിരുന്ന നടി ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് കാവ്യ അഭിനയം അവസാനിപ്പിച്ചത്. എന്നാൽ ഇടയ്ക്ക് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് കാവ്യയുടെ ഒരു വീഡിയോ വൈറലാവുകയാണ്. നടി എന്നതിലുപരി നർത്തകി കൂടിയായ കാവ്യ മാധവൻ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീടുള്ള ജീവിതത്തിലും നൃത്തത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന കാവ്യയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസ് പെർഫോമൻസാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. മഹിഷാസുരവധം ദേവിയുടെ മൂർത്തിമദ്ഭാവമാണ് കാവ്യ അവതരിപ്പിച്ചത്. വർണ്ണനാതീതമായ പ്രകടനമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല കമന്റ് ബോക്സ് നിറയെ കാവ്യയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് ആരാധകർ. എന്ത് സുന്ദരിയാണ്, ദേവി തന്നെ, ഇതിന് പകരം വയ്ക്കാൻ ആരെക്കൊണ്ടുവന്നാലും ഒരു കാര്യവുമില്ല, മുഖത്തിന്റെ ഭാവം, ജ്വലിക്കുന്ന കണ്ണുകൾ, ദേവി തന്നെ, ശ്രീവിദ്യ കഴിഞ്ഞാൽ ഈ അവതരണത്തിൽ കാവ്യ അല്ലാതെ മറ്റാരും വരില്ല. ഇതാണ് ശരിക്കും ദേവി, പകരം വെക്കാൻ ആരുമില്ല. അന്നുമിന്നും ഒരിക്കലും മലയാള സിനിമയിൽ പകരം വെക്കാൻ കഴിയാത്ത സൗന്ദര്യശില്പം. കുറച്ചു നേരത്തേക്ക് കഥാപാത്രങ്ങൾ മുഖത്ത് മിന്നിമറഞ്ഞു പോകുന്നു. ഒരേ മുഖം പിടിച്ച് ഡാൻസ് തീർക്കുന്നതും ഉണ്ട്. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. ബനാറസ് മൂവിയിൽ വിനീതും കാവ്യയും കൂടി മധുരം ഗായതി മീര എന്നൊരു പാട്ടിന്റെ ക്ലാസിക്കൽ ഡാൻസുണ്ട്. എന്റെ പൊന്നോ എന്താ ഫീല്. ജന്മനാ ഉള്ളിൽ കഴിവുള്ള ആളാണ് കാവ്യ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ പേരിൽ കാവ്യയെ ഇനിയും ക്രൂശിക്കുന്നത് തെറ്റാണ്. അത് മാറ്റി നിർത്തിയാൽ അവർ നല്ലൊരു കലാകാരിയാണെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കാവ്യ അവസാനമായി സിനിമയിൽ അഭിനയിക്കുന്നത്. തൊട്ടടുത്ത വർഷം ദിലീപുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുത്തതോടുകൂടി പൂർണ്ണമായും കുടുംബിനിയായി മാറി. ഇടയ്ക്ക് താരങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ടെങ്കിലും പൊതുവേദികളിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് കാവ്യ. ഇടയ്ക്ക് താരങ്ങൾ ചില വിവാദങ്ങളിൽ കുടുങ്ങിയെങ്കിലും ഇപ്പോൾ അതും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.